Hello guys, welcome back to my channel. അപ്പോൾ ട്രിവാൻഡ്രത്ത് വളരെ വലിയൊരു മഹോത്സവം തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ ക്ഷേത്രത്തിൽ വന്ന് എല്ലാം അവിടെ ചിലർ വീടുകളിലിടും, ചിലർ ആ അമ്പലങ്ങളിലും അമ്പല പരിസരങ്ങളിലും ഒക്കെയാണ് പൊങ്കാല അർപ്പിക്കുന്നത്. ഒരുപാട് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ തന്നെ വന്ന് അടിഞ്ഞുകൂടി ആ ദേവിക്ക് വേണ്ടി അവർ പൊങ്കാല സമർപ്പിക്കുകയും അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ആനിയും ഒരുപാട് സിനിമാ താരങ്ങൾ വന്നിട്ടുണ്ട്. ആനി ആനിയുടെ വീട്ടിലാണ് ഇടുന്നത്. ആനിയും ഭർത്താവും അവരുടെ ഭർത്താവിൻ്റെ അമ്മ ഉള്ളപ്പം തന്നെ പൊങ്കാല ഇട്ടു. പിന്നീട് അടുപ്പുകൾ അങ്ങോട്ട് കൂടി കൂടി വരികയാണ് ചെയ്തതെന്നാണ് ആനി പറയുന്നത്. അതൊക്കെ അവരുടെ ഒരു വിശ്വാസവും ഓരോരുത്തർക്കും പിന്നെ പൊങ്കാല സമർപ്പിക്കാനായിട്ട് അവർ സ്ഥലം കൊടുക്കുന്നതും ഒക്കെ ഒരു വിശ്വാസമാണ്. പിന്നെ ചിപ്പി, നമുക്കെല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല എന്ന് കേൾക്കുമ്പോൾ തന്നെ പണ്ട് മുതലേ ആദ്യമായിട്ട് പേര് നമ്മുടെ എല്ലാ നാവിൽ വരുന്ന ചിപ്പിയുടെ പേരാണ്. ചിപ്പി എല്ലാ പൊങ്കാലയിലും ചിപ്പിയുടെ ഒരു ഫോട്ടോ പത്രത്തിലില്ലാതെ ഇരിക്കില്ല അല്ലേ? എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ നമ്മൾ ചിപ്പിയെ കാണാറുണ്ട്. പിന്നീടിപ്പോൾ പാർവതിയും പാർവതിയുടെ മരുമകളും ഒത്തുചേർന്നാണ് അവർ പൊങ്കാല സമർപ്പിക്കാൻ വന്നിരിക്കുന്നത്. പാർവതിയും എല്ലാ വർഷവും വരാറുണ്ട്. കോവിഡ് സമയത്തും പിന്നെ കഴിഞ്ഞ വർഷവും മാത്രമേ വരാതുള്ളൂ. ബാക്കി എല്ലാ സമയത്തും പാർവതിയും വന്നിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ പിന്നെ വളരെ പ്രത്യേകതയായിട്ടുള്ളത് തരുണിയും പൊങ്കാല സമർപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. തരുണിക്ക് പിന്നെ എല്ലാ വർഷവും ഇനി മുതൽ മുടങ്ങാതെ വന്ന് ഇടണമെന്നാണ് തരുണിയും ആഗ്രഹിക്കുന്നത്. വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ് തരുണി പറഞ്ഞത്. എന്തായാലും കാളിദാസിന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല, ഷൂട്ടുള്ളത് കൊണ്ട് എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ചിപ്പി ആയാലും ഒരുപാട് സീരിയൽ ആർട്ടിസ്റ്റുകൾ പിന്നെ ഈ വട്ടം പൊങ്കാല ഇടാനായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേരെ നമുക്ക് കാണാം സീരിയൽ ആർട്ടിസ്റ്റുകൾ പൊങ്കാട പൊങ്കാല സമർപ്പിക്കാനായിട്ട് വന്നത്. പിന്നെ എന്തായാലും ഇവരുടെ ഒരു വലിയൊരു വിശ്വാസമാണ് അല്ലേ? ഇപ്പം ചില സീരിയൽ താരങ്ങൾ ആ സീരിയൽ ഷൂട്ടിൻ്റെ സെറ്റിലുള്ള എല്ലാവരും ഒരുമിച്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവരൊക്കെ അങ്ങനെ വന്നവരാണ്. എന്തായാലും അവരവരുടെ വിശ്വാസമാണ്. ഓരോ വിശ്വാസം, ഓരോ മതത്തിലും ഓരോ വിശ്വാസമുണ്ടല്ലേ? ആ വിശ്വാസം അവർ കീപ്പ് ചെയ്യുന്നു. അങ്ങനെ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലും അല്ലെങ്കിൽ എല്ലാ ജില്ലകളിലും വളരെ ഉള്ള ആൾക്കാരാണ് വന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിൽ വരികയും ഇങ്ങനെ പൊങ്കാല സമർപ്പിക്കുകയും പറ്റാത്തവർ വീടുകളിൽ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവരവരുടെ വിശ്വാസങ്ങൾ അവരവരുടെ രക്ഷിക്കട്ടെ, അവരവർക്കുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് പേര് പൊരി വെയിലത്ത് വന്ന് ഈ പൊങ്കാല സമർപ്പിക്കുമ്പോൾ ഒരുപാട് പേര് പിന്നെ എന്താ ക്രിസിനെ പോലുള്ളവരൊക്കെ മോര് എല്ലാവർക്കും കൊടുക്കുന്നത് കണ്ടു. പിന്നെ തണ്ണിമത്തൻ, അങ്ങനെ ഒരുപാട് വെള്ളങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ദാഹശമനത്തിന് വേണ്ടിയുള്ള എല്ലാ ഇതും ഇത് തന്നെ ഒരു പുണ്യകർമ്മമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.